ക്വിസ് മത്സരങ്ങളിൽ ജയിക്കുന്ന കുട്ടികൾക്ക് എന്തൊക്കെയായിരിക്കും സമ്മാനമായി നൽകുക? ക്യാഷ് പ്രൈസോ ട്രോഫിയോ മെമന്റോ ഒക്കെയാണ് പൊതുവെ നൽകാറുള്ളത് അല്ലേ? പക്ഷേ കൊല്ലം കടക്കൽ ചിങ്ങേലി ആൽഫ കോളേജ് കുട്ടികൾക്ക് ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന ഒരു സമ്മാനമാണ് നൽകാറുള്ളത്. എന്താണെന്നല്ലേ, തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് ഒരു വിമാനയാത്രയാണത്. വിമാനമിറങ്ങുന്ന കുട്ടികൾക്ക് സ്വീകരണവും ഒരുക്കും.
And we request you to pay close usage or removal of any safety equipment, including life vests.
വളരെയധികം അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് എന്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയായിരുന്നു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെയും അതുപോലെ തന്നെ കുറച്ച് പേരുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയായിരുന്നു. വളരെയധികം രസകരമായിരുന്നു.
ഹാർഡ് വർക്കിന്റെ ഒരു സമ്മാനമായിട്ടാണ്. അത് വെറും ഒരു ട്രോഫി ആയിട്ടോ അല്ലെങ്കിൽ ഒരു മൊമെന്റോ ആയിട്ടോ ഷോക്കേസുകളിൽ ഒതുങ്ങി പോവാതെ എന്നെന്നും അവരുടെ മനസ്സിൽ ഓർമ്മ നിൽക്കുന്ന ഒരു സുന്ദര സ്വപ്നം പോലെ എന്നും അവരുടെ മനസ്സിൽ നിലനിൽക്കണമെന്നൊരു ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ വിമാനയാത്ര ടീം ആൽഫ ഇവർക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
വളരെ നല്ലൊരു കാര്യമാണ് അവർ ചെയ്തതല്ലേ. നമുക്കിപ്പോൾ TS Harikrishna ചേരുന്നുണ്ട്. ഹരി, സമ്മാനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു സമ്മാനം ഇത് ആദ്യമായിട്ടാണ്. അത് കുട്ടികൾക്ക് വീണ്ടും പഠിക്കാനും ഇത്തരം മത്സരങ്ങളിൽ വിജയിക്കാനും ഒക്കെ വലിയൊരു പ്രചോദനവും നൽകുന്നുണ്ടല്ലേ?
പിന്നെ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതായത് ആ ടീച്ചർ പറയുന്ന, അതായത് അവർക്ക് ഫോക്കസിൽ നിന്ന് ഒതുങ്ങി പോകാത്ത എന്നെന്നും മനസ്സിൽ നിൽക്കുന്ന ഒരു സമ്മാനം എന്നാണ് ആ ടീച്ചർ അതിനെ വിശേഷിപ്പിക്കുന്നത്. ചിങ്ങേലി എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, മലയോര മേഖലകളിലെ കുട്ടികളൊക്കെ പഠിക്കാൻ എത്തുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ വിമാനത്തിൽ കയറി യാത്ര ചെയ്യുക എന്നുള്ളത് എത്രത്തോളം സാധ്യമാകും എന്നാണ് ഈ അധ്യാപകരൊക്കെ ചിന്തിച്ചത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സമ്മാനം. ഇനി ആ സമ്മാനം നൽകുന്നതിന് വേണ്ടി നടത്തുന്ന മത്സരങ്ങളും വളരെ പ്രയോജനമുള്ളതാണ്. 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകൾ ആ ട്യൂഷൻ സെന്ററിൽ അവർ പഠിപ്പിക്കാൻ കുട്ടികളൊക്കെ വരുന്നുണ്ട്. അതിനിടയിൽ ഇവർ പത്രവായന പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ മാതൃഭൂമി ദിനപത്രവുമായിട്ടൊക്കെ ചേർന്ന് പത്രവായന പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ഇത്തരത്തിലൊരു ക്വിസ് മത്സരങ്ങൾ നടത്തുന്നത്. അതായത് പത്രം വായിക്കുക, ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് പത്രം അല്ലെങ്കിൽ കുറെ നാളത്തെ പത്രങ്ങൾ വായിച്ച് അതിൽ നിന്ന് ചോദ്യങ്ങൾ തയ്യാറാക്കി കുട്ടികളിൽ ക്വിസ് മത്സരം നടത്തുന്നു. അതിൽ വിജയികളായവരെ വെച്ച് മെഗാ ക്വിസ് മത്സരം നടത്തുന്നു. അങ്ങനെ ശാസ്ത്രബോധം വളർത്തുന്നതിനും മറ്റുമൊക്കെ ഉള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് അതിൽ വിജയികളായവർക്കാണ് ഇപ്പോൾ ഒരു മൊമെന്റോ കൊടുക്കുന്നതിലുപരി ഇങ്ങനെ ഒരു വിമാനയാത്ര തിരുവനന്തപുരം മുതൽ കൊച്ചി വരെ പോവുക, പോയി വരിക, ആ വിമാന യാത്ര വന്ന് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെയുള്ള കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷകരമാവുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല മറ്റുള്ള ട്യൂഷൻ സെന്ററുകൾക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണെന്ന് കൂടി ആ കുട്ടികളുടെ സന്തോഷം കാണുമ്പോൾ അങ്ങനെയാണ് പറയാനുള്ളത്.
ശരിക്കും ഹരി, കാരണം കുട്ടികളുടെ സന്തോഷം അത് വലുതാണ്. വിമാനത്തിൽ കയറുക എന്നുള്ളത് ഇപ്പോഴും സാധിക്കാത്ത പല ആളുകളുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവർക്ക് സ്വപ്നതുല്യമായ ഒരു യാത്ര ലഭിക്കുന്നത്. അതും അവർ ഇത്തരം ക്വിസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് അതിൽ വിജയികളായ കുട്ടികൾക്കാണ്. എന്തായാലും വേറിട്ട ഒരു ആശയം തന്നെയാണ് ഇത്. കേവലം ഒരു ട്രോഫിയിൽ ഒതുങ്ങാത്ത എന്നും ഓർത്തിരിക്കുന്ന ഒരു സമ്മാനം തന്നെയാണ് ആൽഫ കോളേജ് കുട്ടികൾക്ക് നൽകിയത്. TS ഹരികൃഷ്ണയാണ് നമുക്കിപ്പോൾ ഉണ്ടായിരുന്നത്.